ശ്രീകണ്ഠപുരം മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പി പി ഉസ്മാൻ ഹാജിയുടെ അനുശോചന യോഗം ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ചു. ഒ വി ഹുസൈൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എൻ പി സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ vice president S Muhammad, doctor K V Philomena teacher, advocate E V Ramakrishnan, M C Haridasan master, T N A Khader, Madhusoodanan, K P Gangadharan, K Salahuddin, Sahadevan, Abu master, Sivadasan എന്നിവർ സംസാരിച്ചു.
ഏകദേശം 70 കൊല്ലം, 7 പതിറ്റാണ്ട് ഈ നാടിൻ്റെ സർവതോന്മുഖമായ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ, മതകീയമായ രംഗങ്ങളിൽ മായാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച, യുവതലമുറയ്ക്ക് അത്രയധികം പരിചയമില്ലാത്ത ഈ നാടിൻ്റെ ഒരു പുത്രനാണ് ഇന്ന് വിടവാങ്ങിയത്. ഇന്നും പലർക്കും അറിഞ്ഞുകൂടാത്തൊരു സംഗതി, 962-63 മുതൽ 1900 ഏകദേശം 79 വരെ ശ്രീകണ്ഠപുരം പഞ്ചായത്തിൻ്റെ ദീർഘകാല മെമ്പറായിരുന്നു അദ്ദേഹം.